മൂടുന്നേ റോഡിലെ കട്ടർ മൂടുന്നേ, കെട്ടൊരു ബൾബുകൾ കത്തുന്നേ, ടാപ്പിലെ വെള്ളവും ഒഴുകുന്നേ, ബിബീഷ് പുഞ്ചിരി തൂകുന്നേ.
CDFിലെ അയ്യപ്പൻകുട്ടി തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ JDFിലെ നേക്കാൾ 4 വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരിക്കുന്നു.
ബിബീഷ് ഈ നാട്ടാരെ കേക്ക്, നമ്മുടെ ബിബീഷ് ജയിച്ചെന്നേ.
സാറിന്റെ പേരും ചിഹ്നം ഉപയോഗിച്ച് നമുക്കൊരു പാരഡി എങ്ങനെ കീച്ചിയാലോ?
വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ചുളിവ് രക്ഷപ്പെടാം.
ഈ നാട്ടാരെ കേക്ക്, നമ്മുടെ ബിബീഷ് ജയിച്ചെന്നേ. 10-ാം വാർഡിലിനി വികസനം റോക്കറ്റ് പോലാന്നേ.
ഹാ ഹാ റോക്കറ്റ്.
മുഴുത്ത മാങ്ങ ചിഹ്നമിന്ന് വാർഡിലാകെ കൊലച്ചു നിൽക്കുന്നേ.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും.
മുഴുത്ത മാങ്ങ ചിഹ്നമിന്ന് വാർഡിലാകെ കൊലച്ചു നിൽക്കുന്നേ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
10-ാം വാർഡിലെ ബിബീഷ് ഉന്നത വിജയം നൽകി ജയിപ്പിക്കണേ. ചിഹ്നം മാങ്ങയാ മാങ്ങയാ, ചിഹ്നം മാങ്ങയാ മാങ്ങയാ, ചിഹ്നം മാങ്ങയാ മാങ്ങ, മുഴുത്ത മാങ്ങ.
അമ്പട കേമാ, നിന്നെ നാം മറക്ക്.
നാട്ടാരെ കേക്ക്, നമ്മുടെ ബിബീഷ് ജയിച്ചെന്നേ.
നിങ്ങൾ തോറ്റാ മതിയേനു.
നിമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
10-ാം വാർഡിലിനി വികസനം റോക്കറ്റ് പോലാന്നേ.
നല്ല നാടൻ കത്തിയുണ്ടോ ഒരെണ്ണം ഈ വീട്ടിലെടുക്കാൻ? എന്താ വേണോ? വേണം.
മുഴുത്ത മാങ്ങ ചിഹ്നമിന്ന് വാർഡിലാകെ കൊലച്ചു നിൽക്കുന്നേ.
ചത്താ മതി ഇവിടെ.
മൂടുന്നേ റോഡിലെ കട്ടർ മൂടുന്നേ, കെട്ടൊരു ബൾബുകൾ കത്തുന്നേ.
അതിനുള്ള ബുദ്ധിയൊക്കെ ഓനുണ്ടോ?
അങ്ങനെ വെച്ചാൽ ഞാൻ ഇപ്പൊ എന്താ പറയാ?
മൂടുന്നേ റോഡിലെ കട്ടർ മൂടുന്നേ, കെട്ടൊരു ബൾബുകൾ കത്തുന്നേ.
കൊല്ലേ, എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ടാപ്പിലെ വെള്ളവും ഒഴുകുന്നേ, ബിബീഷ് പുഞ്ചിരി തൂകുന്നേ.
എന്റെ പൊന്നു വടക്കേ മുറി, എന്നെ തെക്കോട്ടെടുത്തിട്ട് താൻ എത്ര വേണമെങ്കിലും പാടിക്കോ.
പാട്ടും പാടി നിൽക്കാതെ ജോലി കഴിഞ്ഞ് പോകാൻ നോക്ക്. യോഗ അവസാനിച്ചിരിക്കുന്നു, എല്ലാവരും പിരിഞ്ഞു നോക്കോളൂ. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം.
രമേട്ടന്റെ ഓമന മകനായി നാട്ടിൽ പിറന്നൊരു കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ.